ഹായ് ഗൈസ്, എല്ലാവർക്കും Pachavellam Education പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ നോക്കാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന ടെൻത്ത് മെയിൻസ് എക്സാമിന് വളരെ പ്രധാനപ്പെട്ട അൻപത് ദിവസം എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കാം എന്നാണ്. അപ്പൊ ടെൻത്ത് മെയിൻസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് ഒ എ പോസ്റ്റ്. കാരണം ഈ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ എല്ലാവരും അഡ്വൈസ് ചെയ്ത പോസ്റ്റാണ് സെക്രട്ടറി ഒ എ. അത് മെയ് ഇരുപത്തി ഒന്നിനാണ് എക്സാം ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ ഇനി അൻപത് ദിവസം മാത്രമാണുള്ളത്. ഒരു എക്സാമിന്, ഒരു പി എസ് സി എക്സാമിന് നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു എക്സാം ലക്ഷ്യം വെച്ച് മാത്രമല്ല, ചിലപ്പോൾ ആ ഒരു ദിവസം നിങ്ങൾക്ക് നന്നായി പ്രിപ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന ടെൻത്ത് ലെവൽ എക്സാം ആയിട്ടുള്ള എ എസ് എം എക്സാം വരുന്നുണ്ട്. അതിനുശേഷം ബെവ്കോ എൽ ഡി വരുന്നുണ്ട്, വി വി എഫ് എ വീണ്ടും വരാനുണ്ട്. അപ്പൊ അത്തരം എക്സാമുകൾ ഇനിയും ഉണ്ട്. അപ്പോൾ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ പഠിച്ചിട്ട് അത് കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ ഇനി വരുന്ന എക്സാമുകൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതേ സമയത്ത് ആ ഒരു പഠനത്തിന്റെ കണ്ടിന്യൂസ് ആയി പഠിക്കുകയാണെങ്കിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് വന്നു പോയാൽ വളരെ ബുദ്ധിമുട്ടാണ്. സോ പിന്നെ ഒരാൾക്കുള്ള ഒരുപാട് പേർക്കുള്ള സംശയമാണ് പ്രിലിംസിന്റെ എന്താണ് റിസൾട്ട് വന്നിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പൊ മെയ് മാർച്ചിലാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത റിസൾട്ട്, പക്ഷെ മാർച്ചിൽ വന്നിട്ടില്ല, മാർച്ച് കഴിയാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഏപ്രിലോടുകൂടി നമ്മൾ അതിന്റെ റിസൾട്ടുകൾ, ഏപ്രിൽ പതിനഞ്ചോടുകൂടി നമ്മൾ അതിന്റെ റിസൾട്ടുകൾ എക്സ്പെക്ട് ചെയ്യാണ്. കാരണം ഒരു മാസം കൂടി അല്ല, ഒന്നര മാസം കൂടിയേ മാത്രമേ എക്സാം ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് തന്നെ റിസൾട്ടുകൾ തീർച്ചയായിട്ടും വരും. സോ അത്തരം പേടികളോ ഭയങ്ങളോ ഒന്നും വേണ്ട. അതൊക്കെ അവർ പി എസ് സി നല്ല രീതിയിൽ ചെയ്തോളൂ. നിങ്ങൾ നിങ്ങളുടെ കാര്യം ചെയ്തു പോവുക. നമുക്ക് നമ്മുടെ മുമ്പിൽ സിലബസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എക്സാം ഡേറ്റും തന്നിട്ടുണ്ട്. അതിന് നന്നായി അതിന് നന്നായി പ്രിപ്പയർ ചെയ്ത് മുമ്പോട്ട് പോവുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ടെൻത്ത് മെയിൻസിന്റെ അമ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ മുമ്പിൽ ആകെ അൻപത് അൻപത്തിരണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ എങ്ങനെ മുമ്പോട്ട് പോയാൽ നമുക്ക് ഇതുവരെ പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ കൂടി സ്റ്റാർട്ട് ചെയ്ത് പോലും ചെയ്യാത്തവരാണ്, പ്രിലിംസ് എഴുതി ഒരു മാർക്കുണ്ട്, ഒരു അറുപത് അറുപത്തഞ്ച് മീൻസ് ആ റേഞ്ചിൽ മാർക്കുണ്ട്. നിങ്ങൾ ഇനിയും സ്റ്റാർട്ട് ചെയ്യാൻ പോവാത്തവരാണ്, സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ കൂടി തന്നെ ഇനി ഒരു അമ്പത് ദിവസം എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതല്ല ഓൾറെഡി നോക്കി വന്ന് എല്ലാവരും അവിയൽ രൂപത്തിലുള്ളവരാണെങ്കിൽ എങ്ങനെയൊക്കെ അടുക്കും ചിട്ടയോട് കൂടി നോക്കിയിട്ട് ലാസ്റ്റ് ഒരു വാറിലേക്ക് പോവാം എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം എത്ര നമ്മൾ മുൻപേ ഓടിയാലും ലാസ്റ്റത്തെ ആ ഒരു എന്താണ് ലാസ്റ്റ് ഫൈനൽ റൗണ്ട് എങ്ങനെ വ്യക്തമായി നന്നായി ഓടുന്നു എന്നതിലാണ് വിജയം ഉള്ളത് നമുക്കറിയാം. സോ ഈ രണ്ട് ദിവസം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങളുടെ ജീവിതം നിർണ്ണയിക്കാൻ പോകുന്ന ദിവസങ്ങളാണ്. സോ മാക്സിമം എഫേർട്ട് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ടെൻത്ത് മെയിൻസിന്റെ അൻപത് ദിവസത്തെ ടൈം ടേബിൾ ആണ്. അപ്പോൾ ഇതിന്റെ സിലബസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഒരു സ്റ്റഡി പ്ലാൻ പറയുമ്പോൾ നമ്മൾ ആദ്യം സിലബസ് ഒന്ന് കവർ ചെയ്യണം. അപ്പൊ നമുക്കറിയാം ഹിസ്റ്ററി അഞ്ച് മാർക്ക്, ജോഗ്രഫി അഞ്ച് മാർക്ക്, എക്കണോമിക്സ് അഞ്ച്, ഇന്ത്യൻ ഭരണഘടന അഞ്ച്, കേരള ഭരണവും ഭരണവും അഞ്ച്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം ആറ്, ഭൗതികശാസ്ത്രം മൂന്ന്, രസതന്ത്രം മൂന്ന്, അതുപോലെ കലാ കായിക സാഹിത്യ സംസ്കാരം അഞ്ച്, കമ്പ്യൂട്ടർ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, മാത്സ് പത്ത് മാർക്ക്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്. അപ്പൊ ഇങ്ങനെയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ, അതായത് ആനുകാലിക വിഷയങ്ങൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നോക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവും. എന്താണ്, അൻപത് മാർക്ക് ഓൾറെഡി അവിടെ തന്നെ ആയി അല്ലെ? ബാക്കിയുള്ള വിഷയത്തിലാണ് ബാക്കിയുള്ള അൻപത് മാർക്ക് വരുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അപ്പൊ ഇവിടെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. കുറച്ച് വിഷയങ്ങൾ, നാല് വിഷയങ്ങൾ പഠിക്കുമ്പോൾ തന്നെ അൻപത് മാർക്കായി, മറ്റു വിഷയങ്ങൾ പഠിക്കുമ്പോൾ തന്നെ മറ്റ് ബാക്കിയുള്ള വിഷയങ്ങൾ അത്രയും പഠിക്കുമ്പോഴാണ് അൻപത് മാർക്ക് കിട്ടുക. അപ്പൊ അതിൽ തന്നെ നമ്മൾ സെലക്റ്റീവ് സ്റ്റഡി നടത്തണം. ഏതൊക്കെ ആദ്യം പഠിക്കണം, ഏതൊക്കെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും തുടങ്ങിയാലും ഉണ്ട്. അത് നമുക്ക് എല്ലാം വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമ്മൾ പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ്, ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്കറിയാം അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും പുതിയ S C R T വന്നിട്ടുണ്ട്. അതിന്റെ ക്വസ്റ്റ്യൻസ് ഓൾറെഡി നമുക്ക് ഇതിൽ വരുന്നുണ്ട്. നമ്മുടെ ഇപ്പൊ നടന്നിരിക്കുന്ന എക്സാമിനടക്കം, അതായത് ഇപ്പം നമ്മുടെ എൽ ഡിയുടെ എക്സാമിനടക്കം എന്തുണ്ട്, കൃത്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ old S C R T പത്താ അഞ്ച് മുതൽ പത്തിലുള്ള നമ്മൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന S C R T, പിന്നെ ഇംഗ്ലീഷ് മലയാളം മാത്സിന്റെ എല്ലാ മെറ്റീരിയൽസും അത് പ്രീ വൈ ക്യൂ ക്വസ്റ്റ്യൻസ് അടക്കമുള്ളത്. പിന്നെ പി വൈ ക്യൂ ക്വസ്റ്റ്യൻസ്, അതായത് ഇതുവരെ നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള ടെൻത്ത് ലെവലിന്റെ മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ തീർച്ചയായിട്ടും കളക്ട് ചെയ്യണം. അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾ ഗൂഗിൾ നോക്കി കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ എന്ത് ചെയ്യാം, മാക്സിമം മോക്ക് ടെസ്റ്റുകൾ പരീക്ഷിക്കുക. ഇനിയുള്ള ദിവസങ്ങളിലേക്ക് നിങ്ങൾക്ക് വേണ്ട പ്രധാനപ്പെട്ട കാര്യമാണിത്. ഒരുപാട് പേര് ഡൗട്ട് അടിക്കും. പക്ഷെ എൻ സി ആർ ടി ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഇത് ടെൻത്ത് ലെവൽ എക്സാം ആണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എൻ സി ആർ ടി പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, ഒരിക്കലും പഠിച്ചു തുടങ്ങാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷെ ഓൾറെഡി പഠിച്ച് എല്ലാം സെറ്റ് ആയവരാണെങ്കിൽ റിവിഷൻ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അപ്പൊ ഇത്രയാണ് ഡീറ്റെയിൽസ് ആണ്, ഇത്രയും മെറ്റീരിയൽസ് ആണ് നിങ്ങളൊരു എക്സാമിന് മുമ്പ്, മീൻസ് ഇനിയുള്ള അൻപത് ദിവസം നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടത്. തീർച്ചയായിട്ടും പി വൈ ക്യൂ മോക്ക് ടെസ്റ്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാം, നിങ്ങളുടെ സ്ക്രീനിൽ തന്നെ കാണാം. ഞാനിപ്പോ പല വിഷയങ്ങൾക്കും പല ദിവസങ്ങളായിട്ട് കൂട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എന്റെ ഒരു ഏകദേശം ഒരു ആവറേജ് ആയിട്ടുള്ള, മീൻസ് കൂടുതൽ കുട്ടികൾക്കും ഇങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്കും നിങ്ങളുടെ ഒരു കഴിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് ദിവസം, I T മൂന്ന് ദിവസം, ഇമ്പോർട്ടന്റ് ലോ അഞ്ച് ദിവസം, കേരള അഡ്മിനിസ്ട്രേഷൻ അഞ്ച് ദിവസം, എക്കണോമിക്സ് അഞ്ച്, Chemistry നാല്, Physics നാല്, ബയോളജി അഞ്ച്, ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ അഞ്ച്, ഹിസ്റ്ററി ജോഗ്രഫി അഞ്ച്, റിവിഷൻ നാല് ദിവസം. അപ്പൊ ഇങ്ങനെയാണ് കൊടുത്തത്. ഇത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പൊ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. ഒന്ന്, ഹിസ്റ്ററി ജോഗ്രഫി അഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ പഠിച്ചു തീർക്കും, ഒരു ഡൗട്ട് ഉണ്ടാവും. മറിച്ച് റിവിഷൻ നാല് ദിവസം മാത്രം മതിയോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ നമുക്ക് ആദ്യം തൊട്ട് തുടങ്ങാം. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അപ്പൊ അഞ്ച് ദിവസമാണ് നമ്മൾ സ്റ്റഡി പ്ലാനിൽ, ഇനിയുള്ള അൻപത് ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ അഞ്ച് ദിവസമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവ കൊടുക്കേണ്ടത് അഞ്ച് ദിവസം, ശരിക്കും പറഞ്ഞാൽ അഞ്ച് ദിവസം നിങ്ങൾ ഫുള്ളായി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. ശരിക്കും അഞ്ച് ദിവസം ആവശ്യം ഉണ്ടാവും തന്നെ തോന്നുന്നില്ല. ഈ ഒരു സിലബസിലെ ടെൻത്തിലെ ടെൻത്ത് മെയിൻസിന്റെ സിലബസിലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ദിവസം ആവശ്യമുണ്ടാവും തോന്നുന്നില്ല. മീൻസ് ഞാൻ പഠിക്കണം എന്ന് പറയുമ്പോൾ മീൻസ് ആ ഒരു ഇനിയുള്ള അൻപത് ദിവസങ്ങളിൽ പഠനത്തിലേക്ക് മാറ്റിവെക്കുന്ന, പഠനത്തിലേക്ക് മാത്രമായി മാറ്റിവെക്കുന്നവരെയാണ് കണക്ക് കൂട്ടുന്നത്. മറ്റുള്ളവർ എന്ത് ചെയ്യുക, ആ സമയം നിങ്ങളിപ്പോ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ കൂടി നിങ്ങൾക്കിടുന്ന ഒഴിവ് സമയം ഇതിലേക്ക് മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിവെക്കും. ഓക്കെ, അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് ദിവസമുണ്ട്. അപ്പൊ സിലബസ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരിക്കലും മാറ്റാൻ പറ്റാത്ത ആമുഖം, അതുപോലെ Indian fundamental rights, fundamental principles, അതുപോലെ തന്നെ നമ്മുടെ അമെന്റ്മെന്റ്സ്, അമെന്റ്മെന്റ്സ് ഒക്കെ എത്ര ആർട്ടിക്കിളാണ് വേണ്ടത്, നമ്മുടെ ആറോ ഏഴോ ആർട്ടിക്കിൾ ഇന്ന ഇന്ന അമെന്റ്മെന്റ് ആണ് പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പി എസ് സി പറയുന്നുണ്ട്. സോ കൃത്യം വ്യക്തമായിട്ടുള്ള സിലബസ് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് അഞ്ചു ദിവസം കൊണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് പഠിക്കാം. പിന്നെ ഈ സോഴ്സുകൾ എങ്ങനെ പഠിക്കാം, ഇപ്പൊ പഠിച്ചു തുടങ്ങാത്തവരോ അല്ലെങ്കിൽ എന്താണ് അധികമായി അധികം മീൻസ് എക്സ്പീരിയൻസ് ഇല്ലാത്തവരുമാണെങ്കിൽ എങ്ങനെ ഇതിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാന്ന് പറയുമ്പോൾ ഇതിന് പല മെത്തേഡ്സ് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ എന്ത് ചെയ്യാം, ഫ്രീ ക്ലാസ്സുകൾ ഉണ്ടാവും. യൂട്യൂബിൽ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ ആദ്യം ഒരു പാർട്ട് എടുക്കുക. ഇപ്പം ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നാണ് എടുക്കുന്നത്. അപ്പൊ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് തന്നെ യൂട്യൂബിൽ ഒരുപാട് നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ പ്ലാറ്റ്ഫോമിലടക്കം ഒരുപാട് എന്താണ് പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സുകൾ ലഭിക്കും. സോ അത് കാണുക. അതേപോലെ തന്നെ അതിന്റെ പ്രീ Q P Y Q questions workout ചെയ്യുക. അത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതായത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ പി എസ് സിയുടെ previous year questions previous year questions എന്ന് അടിക്കുന്ന നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് അവിടെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ നമ്മളെ ലക്ഷ്മികാന്തിന്റെ പൊളിറ്റിയുടെ ഷോർട്ട് നോട്ട്സുകൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും, ഗൂഗിളിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സോ അതും ഡൗൺലോഡ് ചെയ്ത് വായിച്ചു നോക്കും. അങ്ങനെയാണ് നിങ്ങൾ ഓരോ വിഷയം എന്ത് ചെയ്യുന്നത് അപ്രോച്ച് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പി വൈ ക്യു ഞാൻ ചെയ്യാൻ പറയുന്നത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ കൃത്യമായിട്ട് അവിടെ വരുന്നുണ്ടോ നമുക്ക്, അതുകൊണ്ടാണ് പി വൈ ക്യു വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. അപ്പൊ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺസ്റ്റിറ്റ്യൂഷൻ കവർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് I T. I T നമുക്കറിയാം മൂന്ന് ദിവസം തൊഴിൽ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്നതാണ്. I T പഠിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കറണ്ട് അഫയർ ആയിട്ട് കൂടി ഉൾപ്പെടുത്തേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഫ്രീ സോഴ്സ് അടക്കം നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. യൂട്യൂബിലായിക്കോട്ടെ, റാങ്ക് ഫയലിലായിക്കോട്ടെ. അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലൊന്നും ഐ ടിയിൽ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഇല്ല. ഇമ്പോർട്ടന്റ് ലോ, അതായത് ടെൻത്ത് മെയിൻസിൽ പഠിക്കുന്നവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടതാണ് അഞ്ച് നിയമങ്ങൾ. അഞ്ച് നിയമങ്ങൾ എന്ന് പറയുമ്പോൾ അഞ്ച് നിയമങ്ങൾ പഠിക്കാൻ നമുക്ക് അഞ്ച് ദിവസം ഒന്നും ആവശ്യമില്ല. അതിൽ തന്നെ കുട്ടികളുടെക്കെതിരെയുള്ള ആക്ടുകൾ, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ആക്ട്, അത് വിവരാവകാശ നിയമം, മനുഷ്യാവകാശം, ഇതൊക്കെ നമ്മൾ പി എസ് സി പഠിക്കുന്ന സമയത്ത് തന്നെ പഠിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് ദിവസം ഒന്നും അതിനെ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ടു ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ കംപ്ലീറ്റ് ചെയ്യാം. ആ ബാക്കി വരുന്ന ദിവസങ്ങൾ എന്ത് ചെയ്യാം, മറ്റ് വിഷയങ്ങൾക്ക് മാറ്റിവെക്കുന്നതിൽ തെറ്റില്ല. പിന്നെ ചില കുട്ടികളുടെ ഡൗട്ടാണ്, അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണോ അല്ലെങ്കിൽ I T മൂന്ന് ദിവസം തുടർച്ചയായിട്ട് പഠിക്കണോ, അങ്ങനെയും ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയും ഞാൻ പറയുന്നില്ല. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ ആദ്യ ദിവസം നിങ്ങൾ പഠിക്കുകയാണ്, രണ്ടാമത്തെ ദിവസം നിങ്ങൾ I T പഠിക്കുകയാണ്, മൂന്നാം ദിവസം നിങ്ങൾ ഇമ്പോർട്ടന്റ് ലോ പഠിക്കുകയാണ്, നാലാം ദിവസം വീണ്ടും നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുകയാണ്. അങ്ങനെ അഞ്ച് മൂന്ന് എട്ടും അഞ്ച് പതിമൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും I ടിയും ഇമ്പോർട്ടന്റ് ലോയും കംപ്ലീറ്റ് ചെയ്യുന്നു. അത് ഒരു ദിവസം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ ഒരു ദിവസം I T, പിന്നെ ഒരു ദിവസം ഇമ്പോർട്ടന്റ് ലോ, അങ്ങനെ ആ ഒരു റേഞ്ചിലായിരിക്കാം. എന്നാൽ ചില കുട്ടികൾക്ക് അത് അഞ്ച് ദിവസം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം I T, പിന്നെ അഞ്ചു ദിവസം ഇമ്പോർട്ടന്റ് ലോ, അങ്ങനെ പഠിക്കുന്നവരും ഉണ്ടാകും. അത് നിങ്ങളുടെ ഒരു യുക്തിക്കനുസരിച്ചുകൊണ്ട് മാറ്റി വെക്കുക. അതുപോലെ കേരള അഡ്മിനിസ്ട്രേഷൻ പഠിക്കുമ്പോൾ കേരള അഡ്മിനിസ്ട്രേഷൻ പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട എന്താണ്, നിങ്ങൾ പഠിക്കുന്ന ഫാക്ടുകൾ അത് ചിലപ്പോൾ റാങ്ക് ഫയലിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ഇറങ്ങി പോകേണ്ടി വരും. അതായത് കൃത്യമായിട്ട് ഗവൺമെന്റ് വെബ്സൈറ്റുകൾ, ഇപ്പൊ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ള, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിംഗ് ബോർഡിനെ കുറിച്ച് പഠിക്കുമ്പോൾ, അതൊക്കെ തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് വരുന്നത് കഴിഞ്ഞ വർഷത്തതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അടക്കം നിങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നത് നമ്മുടെ പി എസ് സിയുടെ നമ്മുടെ ഗവൺമെന്റ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അങ്ങനെ തീർച്ചയായിട്ടും അത്തരം വെബ്സൈറ്റുകൾ നിങ്ങൾ പിന്നെ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അത്തരം വെബ്സൈറ്റുകൾ ഏതാണെന്ന് അറിയാത്തവർ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. വേണമെങ്കിൽ നമ്മൾക്കൊരു ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ കേരള അഡ്മിനിസ്ട്രേഷന്റെ അത്തരം പ്രധാനപ്പെട്ട വെബ്സൈറ്റുകൾ പറ്റിയിട്ടൊരു വീഡിയോ ഒരു വീഡിയോ ക്ലാസ് തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് എക്കണോമിക്സ് നമുക്ക് ഈസി ആയിട്ട് അഞ്ച് ദിവസം കൊണ്ട് കവർ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. എക്കണോമിക്സ് പഠിക്കുമ്പോഴും ശ്രദ്ധിക്കുക, അവിടെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട, അതിനാണ് നമ്മൾ നേരത്തെ ഐ ടിയിൽ പറഞ്ഞ പോലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ട് നിങ്ങളവിടെ പഠിക്കേണ്ടി, കുറച്ച് ഉൾപ്പെടുത്തി പഠിക്കേണ്ടി വരും. പിന്നെ Chemistry, Physics Chemistry Physics ഒക്കെ നല്ല ലാഗാണ്. നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് Chemistry ഒക്കെ നമ്മൾ പ്രത്യേകിച്ച് പഠിക്കുമ്പോൾ. പക്ഷെ അവിടെയൊക്കെ നിങ്ങൾ ആശ്രയിക്കേണ്ടത് പി വൈ ക്യൂനെയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ ഈ Chemistry യിലും Physics ഇലും ഒക്കെ Physics ഇലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മോഷൻ അകത്ത് സ്ഥിരമായി ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ലെൻസ് ഫോക്കൽ ലെങ്ത്, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ആ ഒരു എത്രയാണ് ഫോക്കൽ ലെങ്ത് തുടങ്ങിയ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ ബയോളജി അഞ്ച് ദിവസം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബയോളജി അഞ്ച് ദിവസം കൊടുക്കുമ്പോൾ ആദ്യത്തെ നാല് ദിവസം നിങ്ങൾ മീൻസ് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഒന്നര ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനുഷ്യ ശരീരം മുഴുവനായിട്ടും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. മറ്റ് വിഷയങ്ങൾ, അതായത് സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ്, അത്തരം കാര്യങ്ങളില്ലേ, അത്തരം കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു രണ്ടര ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ മൂന്നര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. മറ്റ് മനുഷ്യ ശരീരം കംപ്ലീറ്റ് ആയിട്ട് ഒന്നര ദിവസം കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ബയോളജിയുടെ കേസിൽ. ഓക്കെ, അപ്പൊ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ. അപ്പൊ ഒരുപാട് പേർക്ക് ഡൗട്ടുകളാണ് ലിറ്ററേച്ചർ അതുപോലെ കൾച്ചറും കൂടി ഉണ്ടല്ലേ. അപ്പൊ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ. അപ്പൊ അഞ്ച് ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ ഒരു നിങ്ങൾക്ക് ഒരു അൻപത് ദിവസം പഠിക്കാനുള്ള സാധനങ്ങൾ നമുക്കിപ്പോ അവൈലബിൾ ആണ്. എല്ലാ ഏരിയയിലായെങ്കിലും, ഇതിപ്പോ റാങ്ക് ഫയലിലാവട്ടെ അല്ലെങ്കിൽ വെബ്സൈറ്റിലാവട്ടെ എവിടെയാണെങ്കിലും ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ അൻപത് ദിവസം ഇരുന്ന് പഠിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അതെല്ലാം പഠിച്ചുകൊണ്ടല്ല എന്ത് ചെയ്യുന്നത്, ഒരാൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തപ്പെടുന്നത്. അപ്പൊ അതാണ് മനസ്സിലാക്കുക, എങ്ങനെയാണ് അയാൾ റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത്. ആ റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത് കഴിഞ്ഞ വർഷം ഇപ്പൊ ജ്ഞാനപീഠം ലഭിച്ച എല്ലാവരെ കുറിച്ചും നിങ്ങൾ പഠിക്കും. അപ്പൊ ജ്ഞാനപീഠം ലഭിച്ചവരെ കുറിച്ച് പഠിക്കുമ്പോൾ ആ ജ്ഞാനപീഠം ലഭിച്ച അവർക്ക് കിട്ടിയ മറ്റ് അവാർഡുകളെ കുറിച്ച് പഠിക്കുക. അത്തരം അവാർഡുകളെ കുറിച്ച് പഠിക്കുമ്പോൾ ആ അവാർഡ് കിട്ടിയ മറ്റ് ആൾക്കാരെ കുറിച്ച് പഠിക്കുക. അപ്പൊ അവരുടെ എന്ത് ചെയ്യുക, അവരുടെ പ്രധാനപ്പെട്ട വർക്കുകൾ പഠിക്കുക. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് നിങ്ങൾ ആർട്സിലൊക്കെ എന്ത് ചെയ്യേണ്ടത്, കംപ്ലീറ്റ് ചെയ്യേണ്ടത്. സ്പോർട്സിൽ സ്പോർട്സിൽ ഇപ്പൊ അടുത്ത നടന്ന കറണ്ട് അഫയറുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, സ്പോർട്സ് കൂടുതലായിട്ട് പഠിക്കേണ്ടത്. ഇപ്പൊ അടുത്തിടെ നടന്ന നമ്മുടെ ഒളിമ്പിക്സ് ആയിക്കോട്ടെ, ക്രിക്കറ്റ് വേൾഡ് കപ്പ് ആയിക്കോട്ടെ, നമ്മുടെ ഫിഫ വേൾഡ് കപ്പ് ആയിക്കോട്ടെ, അത്തരം ടൂർണമെന്റ്സ് ഉണ്ടെങ്കിൽ അത്തരം ടൂർണമെന്റ്സ് അതിന്റെ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും പഠിക്കണം. കാരണം ഇവിടെ ഇപ്പോ സ്റ്റേറ്റ്മെന്റിലടക്കം ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്തത് ഹിസ്റ്ററി, ജോഗ്രഫി അഞ്ച് ദിവസം. അപ്പോൾ ഇപ്പം പി എസ് സി പഠിക്കുന്ന തുടക്കക്കാരാണെങ്കിൽ കൂടി ഒരു ഡൗട്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്, ഹിസ്റ്ററി ജോഗ്രഫി എന്തിനാണ് ഞാൻ ഇവിടെ അഞ്ച് ദിവസം കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ അഞ്ച് ഹിസ്റ്ററി ജോഗ്രഫി അഞ്ച് ദിവസമാണ് കൊടുത്തത്. അപ്പോൾ ഹിസ്റ്ററി ജോഗ്രഫി ഒരിക്കലും അഞ്ച് ദിവസം കൊണ്ട് തീരില്ല എന്ന് എനക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പൊ എന്തിനാണ് അഞ്ച് ദിവസം കൊടുത്തത്? അത് നിങ്ങൾ ഹിസ്റ്ററി ജോഗ്രഫി നമുക്ക് പഠിച്ചാൽ റിട്ടേൺ കിട്ടുന്നത് അഞ്ച് മാർക്കാണ്. ഹിസ്റ്ററി അഞ്ചാണ്, ജോഗ്രഫി അഞ്ചാണ്. അപ്പോൾ നമ്മൾ Kerala history, Indian history, world history പഠിക്കണം. അതേ സമയത്ത് Kerala geography, Indian geography, world geography പഠിക്കണം. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ പി എസ് സി മേഖലയിലുള്ള എക്സ്പീരിയൻസ് കൊണ്ട് എന്താണ് ഒഴിവാക്കേണ്ടത്, എന്താണ് പഠിക്കേണ്ടത് കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അത് നമ്മളെ സഹായിക്കുക. അതും നമ്മളെ സഹായിക്കുക എന്താണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരു പത്തെണ്ണം നോക്കിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേരള ഹിസ്റ്ററിയിൽ നിന്ന് ഇന്ന ഭാഗത്ത് നിന്നാണ്, അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മയുടെ ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ഇന്ത്യൻ ജോഗ്രഫിയിലെ ഗതാഗതം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്, അവിടെ വ്യോമ വ്യോമ ഗതാഗതമുണ്ട്, അതുപോലെ റെയിൽ ഗതാഗതമുണ്ട്. അത്തരം ടോപ്പിക്കുകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് വളരെ കുറവാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് മനസ്സിലാക്കാം. അങ്ങനെ നമുക്ക് എലിമിനേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു സിക്സ്റ്റി സെവന്റി പെർസെന്റേജ് സിലബസ് ഹിസ്റ്ററിയും ജോഗ്രഫിയും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ടോപ്പിക്കിൽ കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പലർക്കും പി എസ് സി പഠിക്കുന്നവർക്ക് പലർക്കും വിഷമമുള്ള ടോപ്പിക്കാണ് ഇത്. ഹിസ്റ്ററി ജോഗ്രഫി ഒരുപാടുണ്ട്. പക്ഷെ അവരൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്. ഒരിക്കലും അങ്ങനെ സ്റ്റാർട്ട് ചെയ്യരുത്, ഇത് അവസാനത്തേക്ക് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് അവിടുന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുമെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്നത് തന്നെ ആയിരിക്കാം. അപ്പൊ പിന്നെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമുക്ക് ഇത്തരം സെലക്റ്റീവ് സ്റ്റഡി നടത്തുന്നതോടെ പഠിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ അതെല്ലാം കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് നാല് ദിവസം ഇവിടെ ഈ ഒരു ടൈം പ്രകാരം നാല് ദിവസം റിവിഷൻ കിട്ടും. ആ റിവിഷൻ ടൈമിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് പഠിക്കുമ്പോൾ ഏതെങ്കിലും ടോപ്പിക് വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ടോപ്പിക്കുകൾ മാറ്റി വെക്കുക. മാറ്റി വെക്കുക എന്നല്ല, നോട്ട് ചെയ്ത് വെക്കുക, പഠിക്കുക, നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നോട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇപ്പൊ ഇമ്പോർട്ടന്റ് ലോ പഠിക്കുമ്പോൾ ഏതെങ്കിലും ലോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ നോട്ടിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ ലോ എനിക്ക് ഇഷ്ടം മീൻസ് അധികം ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ്, അത് ഈ റിവിഷൻ ടൈമിൽ എന്ത് ചെയ്യുക, മാക്സിമം ഒന്നും കൂടി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് അൻപത് മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഒരു അപ്പൊ നിങ്ങൾ വിചാരിക്കും അൻപത് ദിവസം കഴിഞ്ഞു, പക്ഷെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, അതുപോലെ കറണ്ട് അഫയേഴ്സ് ഒരു ഭാഗത്തും വന്നിട്ടില്ല, അപ്പൊ ഇതെങ്ങനെ പഠിക്കും? അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങൾക്ക് അടുത്ത സ്ലൈഡാണ് തരിക. ഓക്കെ, അപ്പൊ English, Malayalam, maths, current affairs ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്ര ദിവസത്തേക്ക് വെച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് തന്നെ എന്താണ്? English, Malayalam, maths, current affairs ആണ്. ഓക്കെ, അൻപത് മാർക്കാണ് ഇത് ഇവയെല്ലാം കൂടി തരുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വിഷയം ഈ വിഷയം പഠിച്ചുകൊണ്ട് തുടങ്ങുക, ഈ വിഷയം പഠിച്ചുകൊണ്ട് അവസാനിക്കുക. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ രാവിലെ അഞ്ചു മണിക്കാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ അഞ്ചു മണിക്ക് ഇംഗ്ലീഷിലെ ആദ്യത്തെ ആദ്യത്തെ topic one word constitution, one word substitution ആണ് പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ മാക്സിമം ഒരു മണിക്കൂർ നിങ്ങൾക്ക് ആ ടോപ്പിക് തീർക്കാൻ പറ്റും. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അടക്കം തീർക്കാൻ പറ്റും. അപ്പൊ അത് പഠിക്കുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ അന്ന് പഠിക്കുന്നത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ടേം പഠിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർത്തുന്നു, മലയാളം പഠിക്കുന്നു. മലയാളത്തിന്റെ ഒരൊറ്റ ടോപ്പിക്, ഒറ്റ പദം എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ ഒരു ദിവസം പഠിക്കുന്നു. അത് വീണ്ടും കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നു. കുറച്ച് സമയം മാത്സ് പഠിക്കുന്നു, വീണ്ടും കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നു, കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നു. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പഠിക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, ഒരു വിഷയം നിങ്ങൾ കുത്തിയിരുന്ന് പഠിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ കമ്പൈൻ ചെയ്ത് കമ്പൈൻ ചെയ്തിട്ട് നമുക്കറിയാം നമുക്കറിയാം നമുക്ക് മനസ്സിലാവണം എന്താണ് നമ്മൾ പഠിച്ചത്. നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞു കൊടുക്കണം, ഇന്ന ഏരിയ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എങ്കിലും ഇന്ന ഏരിയയിൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ പറയും, നിങ്ങൾ ഈ ഏരിയ കംപ്ലീറ്റ് ആക്കിയതാണ്, ഇത് നിങ്ങൾക്ക് കിട്ടൂ, നിങ്ങൾക്ക് അറിയാവുന്നതാണ് എന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, English, Malayalam, maths, current affairs ഓരോ ദിവസവും എന്ത് ചെയ്യുക, പഠിക്കുക. എല്ലാ ദിവസവും പഠിക്കുക. അത്രയും ടോപ്പിക് ഈ അമ്പത് ദിവസം അമ്പത് ദിവസം പഠിക്കേണ്ട ടോപ്പിക്കുകളൊന്നും ഇല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നോ രണ്ടോ തവണ ആ ഒരു ടോപ്പിക്കിലൂടെ ഒക്കെ കടന്നു പോകാനുള്ള സമയം കിട്ടും. ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും മാത്സ് ആയാലും കറണ്ട് അഫയേഴ്സ് ആയാലും. ഓക്കെ, അതിൽ കറണ്ട് അഫയേഴ്സ് ആണ് കുറച്ചൊരല്പം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുക. അപ്പൊ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് സിലബസ് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അത് എന്താണ് സിലബസ് മനസ്സിലാക്കുന്നത് വെച്ചാൽ അതിൽ നിന്ന് എന്തൊക്കെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് അറിയണം. ഇപ്പൊ ഇംഗ്ലീഷിന്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ reported speech, active and passive voice തുടങ്ങിയവയിൽ നിന്നൊക്കെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും എന്തുണ്ട്, ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ മോഡൽ ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക, മാക്സിമം മോഡൽ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യും ഇംഗ്ലീഷിന്റെ കേസിൽ. സെയിം മലയാളത്തിലേക്ക് വരുമ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക, അതിന് സിലബസ് നന്നായി മനസ്സിലാക്കുക. അത് ചോദിച്ചിരിക്കുന്ന നമുക്കറിയാം ഒറ്റപ്പദമായാലും അല്ലെങ്കിൽ പിരിച്ചെഴുതാനായാലും അതുപോലെ നമ്മുടെ എന്താണ് നാനാർത്ഥമായാലും അതുപോലെ വാക്യശുദ്ധി ആയാലും പദശുദ്ധി ആയാലും ഒക്കെ സ്ഥിരമായി ചോദിക്കുന്നതാണ്. അപ്പൊ അതിന് maximum previous questions workout ചെയ്യുക, മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാക്സിമം മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇത്തരം എഡ്യൂടെക് കമ്പനികളൊക്കെ മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നതൊക്കെ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും മാത്സും മാത്സിന്റെ കേസിൽ നോക്കുക. മാത്സിന്റെ കേസിൽ അഡീഷണൽ ആയിട്ട് പറയാനുള്ളത്, ചില ആളുകൾക്ക് എത്ര പഠിച്ചാലും മാത്സ് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്രാക്ക് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പൊ അത്തരം അവസ്ഥയിൽ എന്ത് ചെയ്യുക, ഇപ്പൊ അതും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, ഇപ്പൊ ആവറേജ്, ക്ലോക്ക്, കലണ്ടർ, അങ്ങനെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ. അപ്പൊ അത് നോക്കിയ ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾ തീർച്ചയായിട്ടും മോഡൽ ക്വസ്റ്റ്യൻസ് അടക്കം വർക്ക്ഔട്ട് ചെയ്യാം. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പി എസ് സിയുടെ തന്നെ പബ്ലിക്കേഷനിലെ ബുള്ളറ്റിൻ പഠിക്കണം. ഡെയിലി കറണ്ട് അഫയേഴ്സ് not ചെയ്ത് വെക്കാൻ, മീൻസ് ഇനിയെങ്കിലും നിങ്ങൾ നോട്ട് ചെയ്ത് പോവുക. ഈ എക്സാമിന് അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ അടുത്ത എക്സാമിനാകുമ്പോഴേക്കും ഡെയിലി കറണ്ട് അഫയേഴ്സ് not ചെയ്യുന്നത് വളരെ ഉപകാരപ്പെടും. തീർച്ചയായിട്ടും ഒരു ദിവസത്തെ ന്യൂസ് പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യണം, വായിച്ചിരിക്കണം. ഒരു ദിവസത്തെ ന്യൂസ് പേപ്പർ തീർച്ചയായിട്ടും വായിക്കുകയും അതിൽ നോട്ട് എഴുതിയെടുക്കുകയും ചെയ്തിരിക്കണം. ഓക്കെ, അത് ഡെയിലി സി എയിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ പി എസ് സി ബുള്ളറ്റിൻ തീർച്ചയായിട്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഈ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഒന്നുകിൽ ഇപ്പം ടൈം ഇല്ലാത്ത ടൈം ഓൾറെഡി അതൊക്കെ മുന്നത്തെ വിഷയങ്ങളൊക്കെ ഓൾറെഡി ഒരിക്കൽ ഒരു തവണയെങ്കിലും കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ മന്ത്ലി വൈസ് തന്നെ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്ത് പോകണം. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇപ്പൊ ഈ പരീക്ഷ എക്സാം നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിലാണ് നടക്കാൻ പോകുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്രയാണ് മെയ് വരും ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് എന്ത് ചെയ്യാൻ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, അപ്പൊ ബുള്ളറ്റിൻ പി എസ് സി ബുള്ളറ്റിലെ കാര്യങ്ങൾ പഠിക്കണം, ഡെയിലി കറണ്ട് അഫയേഴ്സ് പഠിക്കണം, ന്യൂസ് പേപ്പറിൽ വരുന്ന സി ഐ തീർച്ചയായിട്ടും പഠിക്കണം. അപ്പൊ ഇത് പഠിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, അൻപത് മാർക്ക് കൂടെ സെറ്റ് ചെയ്യാം. പിന്നെ അൻപത് മാർക്ക് നമ്മൾ ഓൾറെഡി അൻപത് ദിവസത്തെ കാര്യങ്ങളിൽ പഠിച്ചതിലുണ്ട്. അപ്പൊ എല്ലാം ഒന്നും പഠിച്ചിട്ടല്ല എന്ത് ചെയ്യുന്ന ആൾക്കാർക്ക് ജോലി ലഭിക്കുന്ന കാര്യം മനസ്സിലാക്കുക. നമ്മൾ ഇത്തരം സ്മാർട്ട് വർക്കിലൂടെയാണ് ഒരു പി എസ് സി എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റഡി ടൈം ടേബിൾ പ്ലാനിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോ ഇത് ഒരു ചെറിയ മീൻസ് നമുക്ക് അത്രയും ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്ലാനാണ്, വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല, നമുക്ക് അത്രയും ദിവസം ഇല്ലാത്തതുകൊണ്ട് തന്നെ. പക്ഷെ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, when there is a will there is a way. നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ എക്സാം അൻപത് ദിവസത്തിനുള്ളിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. ഇനി അല്ല അൻപത് ദിവസം അൻപത് ദിവസമേ ഉള്ളൂ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റൂല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റൂല. എന്തായാലും നമ്മുടെ കയ്യിലാണുള്ളത്. നിങ്ങൾക്കൊരു വില്ലുണ്ടെങ്കിൽ അവിടെ ഒരു വഴിയുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അതിനുവേണ്ടി പരിശ്രമിച്ചോളുക. എന്തായാലും ഈ ഒരു Pachavellam Education നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ജോലി കിട്ടട്ടെ. Thank you.